എൻ്റെ പേര് സിസ്റ്റർ താർസിസ് SH, Pala പ്രൊവിൻസിലെ അംഗമാണ്. എനിക്ക് കുറച്ചു കാലമായി ഏകദേശം 2002 മുതൽ ഡയബറ്റിക്കിനും പ്രഷറിനുമുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ചു കാലമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടാകാറുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കാർഡിയോളജിസ്റ്റിനെ കണ്ട് 2007-ൽ എനിക്ക് ഒരു ബ്ലോക്കിന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അതിനുശേഷം മറ്റ് ബ്ലോക്കുകൾ മാറ്റാൻ തക്കവിധം പൂർണ്ണമല്ലായിരുന്നതിനാൽ മെഡിസിൻ കൊണ്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി എനിക്ക് ചെസ്റ്റ് പെയിൻ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഞാൻ ഡോക്ടർ രാജുവിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നതിനാൽ അദ്ദേഹത്തെ വന്ന് കണ്ടപ്പോൾ അദ്ദേഹം എന്നെ ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടർ ബിബിയുടെ അടുത്തേക്ക് റെഫർ ചെയ്തു. അദ്ദേഹം ആൻജിയോഗ്രാം ചെയ്തിട്ട് ഒരു ബ്ലോക്ക് കാൽസിഫിക്കേഷൻ ഉള്ളതായതുകൊണ്ട് അതിന് സ്റ്റെൻറ്റ് കടത്തി വിടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ബൈപ്പാസ് സർജറിയെ പരിഹാരമുള്ളൂ എന്ന് പറഞ്ഞു. തുടർന്ന് സർജറിക്ക് വേണ്ടി ഡോക്ടർ കൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള ടീമിലേക്ക് എന്നെ അയച്ചു. ഡോക്ടർ കൃഷ്ണനും അനസ്തറ്റിസ്റ്റ് ഡോക്ടറും മറ്റ് സഹായിക്കുന്ന ഡോക്ടേഴ്സ് എല്ലാവരും കൂടി കഴിഞ്ഞ 21-ാം തീയതി സർജറി ചെയ്തു. എൻ്റെ സർജറിക്ക് ശേഷം മൂന്നാം ദിവസം എന്നെ ICUവിൽ നിന്നും വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വാർഡിൽ വന്നിട്ട് വളരെ നല്ല ഒരു സൂപ്പർ കെയറാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ സ്റ്റാഫും ഡ്യൂട്ടി ഡോക്ടേഴ്സും മറ്റ് ഇവിടെ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളും ക്ലീനിങ്ങിൻ്റെ തുടങ്ങി എല്ലാ പ്രവർത്തന രംഗങ്ങളിലും ഉള്ള അവരുടെ പ്രവർത്തനങ്ങൾ അവരെപ്പറ്റി എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത്രയും എനിക്ക് സംതൃപ്തി തോന്നിയ ഒരു പ്രവർത്തന രീതിയാണ് ഇവിടെ ഞാൻ കണ്ടത്. എനിക്ക് വേണ്ട സർജറി ചെയ്തു തന്ന ഡോക്ടർ കൃഷ്ണനും ആൻജിയോഗ്രാം ചെയ്ത ഡോക്ടർ ബിബി, സർജറിക്ക് മുമ്പ് എനിക്ക് വേണ്ട ചികിത്സകൾ തന്നുകൊണ്ടുവരുന്ന ഡോക്ടർ രാജു, ഇങ്ങനെ ഓരോരുത്തരും ഏറ്റവും മാക്സിമം കെയർ കൊടുക്കാൻ താല്പര്യമുള്ളവരായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് എനിക്ക് ഈ സ്ഥാപനത്തെ പറ്റിയോ ഇവിടുത്തെ പ്രവർത്തനത്തെ പറ്റിയോ ഒരു കുറവും ഒരു മൈനസ് പോയിൻറ്റും പറയാനില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ഞാൻ തർപ്പിച്ച് പറയുന്നു.